ശാന്തവും സമാധാനവും നിറഞ്ഞ കേരളത്തിലെ ഓരോ പ്രദേശങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളും നിറഞ്ഞ യുവനിരയുടെ കണ്ണുകൾ, നമ്മുടെ നാടിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ആഴമായ ആലോചനയുടെയും സാമൂഹിക ഉത്തരവാദിത്തത്തിൻ്റെയും ഫലം. അതെ, ലഹരിമുക്ത കേരളം എന്നത് എൻ്റെ സ്വപ്നമാണ്. ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെയൊക്കെ ആത്മാവിൻ്റെ ആഴങ്ങളിൽ നിന്ന് ഉയർന്ന് അന്തരീക്ഷമാകെ പ്രകമ്പനം കൊള്ളുന്ന ഒരാഗ്രഹമായ വിഷയത്തെക്കുറിച്ച് ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഇന്നത്തെ യുവതലമുറയിലെ ഒരു കണ്ണി എന്ന നിലയിൽ എനിക്ക് അഭിമാനമുണ്ട്. ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. ജാതി, മത, വർഗ, വർണ്ണ, ഭാഷാഭേദമന്യേ നമ്മുടെ നാടിന്റെ ഭാവി നിർണയിക്കേണ്ടവരായ യുവതലമുറ ലഹരി മരുന്നുകൾ കടിമപ്പെടുമ്പോൾ ഒരു വലിയ അരക്ഷിതാവസ്ഥ തന്നെ നമ്മുടെ രാജ്യത്തിന് ഉണ്ടാവുന്നു. അങ്ങനെ ഭൗതികവും മാനസികവും ആരോഗ്യപരമായ കോട്ടങ്ങളിലേക്ക് കൂപ്പുകുത്തുന്നവർ കുടുംബത്തിലും സമൂഹത്തിലും ക്രിമിനൽ പ്രവർത്തനങ്ങളുടെ വാതിലുകൾ തുറക്കുന്ന പിശാചുക്കളായി മാറുന്നു. എങ്ങനെ നമുക്ക് ലഹരിമുക്ത കേരളം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാം? സ്നേഹ കുടുംബം എന്ന സംരക്ഷണ ഭിത്തിയിൽ വളരേണ്ടതിന്റെ മഹത്വം, കുടുംബത്തിലെ അവഗണനയും ആത്മവിശ്വാസക്കുറവിൽ വളരുന്നതിന്റെയും ഫലം വലിയ കെണിയിലേക്കാണ് നമ്മെ നയിക്കുന്നത്. രണ്ടാമത്തെ കുടുംബമായ വിദ്യാലയങ്ങൾ സമൂഹത്തെ ജാഗ്രതയിലാക്കേണ്ട തറവാടുകളാണ്. ലഹരി വിരുദ്ധ ക്യാമ്പുകൾ, ബോധവൽക്കരണ ക്ലാസുകൾ, കൗൺസിലിംഗ് തുടങ്ങിയവയിലൂടെയൊക്കെ വലിയ മാറ്റങ്ങൾ നടക്കുമെങ്കിലും ദിശയറിയാതെ പലപ്പോഴും ഉഴലുന്നവരുടെ എണ്ണം കൂടുന്നുവെന്ന് നമുക്കറിയാം. നമ്മുടെ കാവലാളായി പ്രവർത്തിക്കുന്ന സർക്കാരിന്റെയും പോലീസിന്റെയും പ്രവർത്തനങ്ങൾ വിസ്മരിക്കുന്നില്ല. എങ്കിലും നിയമങ്ങൾ കൂടുതൽ ശക്തമാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് പറയാതെ വയ്യ. ലഹരി മരുന്നുകളുടെ വിതരണ ശൃംഖല തകർക്കണം. സാമൂഹിക കൂട്ടായ്മകളും കൂട്ടായ്മയിലെയും സമൂഹത്തിലെയും ഓരോ വ്യക്തിയുടെയും സ്വപ്നം ഈ ഈ സ്വപ്നമായി ഏറ്റെടുക്കണം. അങ്ങനെ യുവനിരയെ ചേർത്ത് നിർത്തി അവരുടെ കഴിവുകൾ വികസിപ്പിക്കാൻ അവസരങ്ങൾ ഒരുക്കി യുവനിരയാൽ ലോകത്തെ നിറയ്ക്കാൻ നമുക്ക് പ്രവർത്തിക്കണം. ഞാൻ ഒരാളായിട്ട് നമ്മുടെ കേരളം പുനർനിർമ്മിക്കാൻ സാധിക്കുകയില്ല. മറിച്ച് ഓരോരുത്തരുടെയും പങ്ക് മനസ്സിലാക്കി കൊടുത്ത് നിർവഹിക്കാൻ പ്രേരണ നൽകി വലിയ വെളിച്ചം പകരാൻ ഞാൻ തയ്യാറാണ്. നിങ്ങളോ? അറിവുണ്ടായാൽ പോരാ, തിരിച്ചറിവുള്ളവരായി നമുക്ക് വളരാം. സാക്ഷര കേരളം എന്ന പേരിൽ അഭിമാനം കൊള്ളുമ്പോൾ കണ്ടാലും കേട്ടാലും പഠിക്കാത്ത മഠയന്മാരെ പോലെ നമുക്ക് ആകാതിരിക്കാം. മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, ഉപയോഗിക്കരുത്, വിൽക്കരുത് എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിന്റെ നാട്ടിൽ മദ്യദുരന്തങ്ങൾ ആവർത്തിക്കുകയും ലഹരി മരുന്നുകൾ മഹാദുരന്തങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുമ്പോൾ ലജ്ജിച്ച് തല താഴ്ന്നു പോകണം നമുക്ക്. പ്രശസ്ത ദാർശനികനായ ബേട്രാൻ റസൽ പറയുന്നു, മദ്യപാനം താൽക്കാലികമായ ആത്മഹത്യയാണെന്ന്. സ്വന്തം ആത്മാവിനെ രക്ഷിക്കേണ്ടവരായ നാം കുപ്പിയിലൂടെ ഭ്രാന്ത് കൈമാറുന്ന മദ്യശാലകളിൽ പോയിരിക്കരുതെന്ന് ജോനാഥൻ സ്വിഫ്റ്റ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഹൃദയവും കരളും ശ്വസനവ്യൂഹവും എന്തിന് പ്രത്യുത്പാദന അവയവങ്ങൾ വരെ തകരാറിലായി സുബോധം നഷ്ടപ്പെട്ട് ക്രിയാത്മകമായി ഉപയോഗിക്കാവുന്ന സമയം ലഹരി എന്ന വിപത്തിലേക്ക് കറങ്ങി വീഴുമ്പോൾ ഇച്ഛാശക്തിയോടും സമർപ്പണ മനോഭാവത്തോടും കൂടെ മുന്നേറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് മനസ്സിലാക്കി നമുക്ക് പ്രവർത്തിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.